ഇത് ഞാൻ അരിയണത് ആദ്യം തന്നെ കാണിച്ചത്. ഇത് ഞാനിവിടെ ഓലൻ അരിഞ്ഞെടുക്കണത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും ഞാൻ അരിഞ്ഞത് കണ്ടോ, ഇത്രയും തിന്നായിട്ടാണ് ഞാനിത് അരിഞ്ഞെടുത്തേക്കുന്നത്. അതായത് നമ്മൾ അരിഞ്ഞതിൻ്റെ ആ ഒരെണ്ണം അരിഞ്ഞത് എടുത്തു കഴിഞ്ഞിട്ട് നമ്മുടെ കൈമ വെച്ചറിയാം, അപ്പുറത്ത് നമ്മുടെ കൈ കാണും. അത്രയും തിന്നായിട്ടാണ് ഞാനിത് അരിഞ്ഞെടുത്തേക്കണത്. ഇതേപോലെ കനം കുറച്ചിട്ട് വേണം നമ്മൾ ഈ ഓലനെ അരിഞ്ഞെടുക്കാനായിട്ട്. എൻ്റെ വീട്ടിലൊക്കെ ഓലൻ വെക്കുമ്പോൾ ഇതുപോലെ വളരെ തിന്നായിട്ടാണ് ഓലൻ വെക്കണതിൽ അരിഞ്ഞിടാറ്. പിന്നെ പച്ചപ്പയർ അധികം ചേർക്കാറില്ല. ഇപ്പൊ വല്ല വിശേഷമൊക്കെ ആണെങ്കിൽ, അതായത് ഓണം ആ നേരത്ത് മാത്രമാണ് പച്ചപ്പയറൊക്കെ ഇതിലിടാറ്. അല്ലെങ്കിൽ ഇപ്പോൾ വലിയൊരു കുമ്പളങ്ങ കിട്ടുവാണെങ്കിൽ എൻ്റെ അപ്പച്ചൻ വീട്ടിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എൻ്റെ അമ്മ മെയിനായിട്ട് ആദ്യം എന്നെ ഏൽപ്പിക്കുന്ന ഒരു ജോലിയാണ് ഓലൻ അരിയിൽ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും, ഇത് അരിഞ്ഞെടുക്കാൻ കുറച്ച് സമയമെടുക്കും. വളരെ തിന്നായിട്ട്, എത്രയും തിന്നാക്കാൻ പറ്റണോ അത്രയും തിന്നായിട്ട് വേണം ഈ ഓലനെ അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ ഞാൻ ഈ അരിഞ്ഞെടുക്കുന്നത് കാണിച്ചത്. ഇതുപോലെ വലിയൊരു പീസാക്കിയിട്ട് മത്തങ്ങേനെ നാലായിട്ട്, സോറി, കുമ്പളങ്ങേനെ നാലായിട്ട് മുറിച്ചിട്ട് ഇതുപോലെ വലിയ പീസാക്കിയിട്ട് മാറ്റിയതിന് ശേഷം ഈ വീതിക്കനുസരിച്ച്, അതായത് തീരെ വീതി കുറയാൻ പാടില്ല, ഇത്രയും വീതി വേണം. ഇങ്ങനെ നീളൻ പീസാക്കുക. ദേ ഈ ഒരു വീതിക്കനുസരിച്ച് വേണം നമ്മൾ മുറിക്കാൻ. എന്നിട്ട് കയ്യിൽ വെച്ചിട്ട് നല്ല തിന്നായിട്ട് കത്തിയോണ്ട്, നല്ല മൂർച്ചയുള്ള കത്തിയാവണം. പിന്നെ കയ്യുമ്മ ഒരു ഗ്ലൗസ് ഇട്ട് ഇത്തിരി കൂടി നല്ലതാണ്, കയ്യുമ്മയ്ക്ക് കത്തി പാളി വരില്ല. അപ്പോൾ നല്ല തിന്നായിട്ട്, എത്രയും തിന്നാക്കാൻ പറ്റണോ അത്രയും തിന്നായിട്ട് നമുക്കിത് ഓലന് വേണ്ടിയിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഓലൻ തയ്യാറാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇപ്പം ഞാനൊരു മൺചട്ടി വെച്ചിട്ടുണ്ട്. കറുത്ത മൺചട്ടിയാണ്, അതെനിക്ക് ക്യാമറയിൽ വ്യക്തമായിട്ട് കാണാനില്ല. അതിലാണ് ഞാൻ കുമ്പളങ്ങ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചത്. വളരെ തിന്നായിട്ടാണ് കേട്ടോ ഞാൻ അരിഞ്ഞെടുത്തേക്കുന്നത്. കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കണ്ടോ, വളരെ തിന്നാണ്. നമ്മൾ ഈ സൈഡിൽ കൂടെ നോക്കി അപ്പുറത്തെ സൈഡ് കാണും. നമ്മുടെ കയ്യിലൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കയ്യിൻ്റെ അടിവശം നമുക്കിങ്ങനെ കാണാൻ പറ്റും. അതുപോലെ അത്രയും നേർമയായിട്ടാണ് ഓരോന്നും ഞാൻ അരിഞ്ഞെടുത്തേക്കണത്. കാണുമ്പോൾ നല്ല പഞ്ഞിക്കെട്ട് പോലെയുണ്ട് ഇത് കാണുമ്പോൾ. അപ്പോൾ ഇങ്ങനെ വേണം നമ്മൾ കനം കുറച്ച് അരിഞ്ഞെടുക്കാനായിട്ട് ഓലനിലേക്ക്. ഇങ്ങനെ അരിഞ്ഞെടുത്തതാണിത്. ഇതിപ്പോൾ എത്ര കിലോ കുമ്പളങ്ങാന്ന് ഞാൻ നോക്കാൻ വിട്ടുപോയി സത്യത്തിൽ. ഇതിപ്പോൾ ഏകദേശം ഇപ്പോൾ ഇതൊരു അരിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇത് ഏകദേശം ഒരു 400 ഗ്രാമോളം ഉണ്ടാവും. അതായത് ഒരു അര കിലോ ഉണ്ടാവില്ല, അതിലും കുറച്ച് താഴെ കണ്ട് ഒരു 400 ഗ്രാമൊക്കെ ഉണ്ടാവും ഇത് അരിഞ്ഞു കഴിഞ്ഞപ്പോൾ. പക്ഷെ ഇത് വെന്ത് വരുമ്പോൾ തീരെ ആക്കണ്ടാവില്ല, വളരെ നമുക്കിത് ചുങ്ങിപ്പോവും. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് തേങ്ങാപ്പാൽ. തേങ്ങാപ്പാൽ ചേർത്തിട്ടാണ് നമ്മളിത് വേവിക്കുന്നത്. തേങ്ങാപ്പാലിലാണ് വേവിച്ചെടുക്കുന്നത്. അതായത് 1.25 കപ്പ് രണ്ടാം പാലാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്.
ഭയങ്കരമായിട്ട് ഇങ്ങനെ പച്ചവെള്ളം പോലെ ആവണ്ട, മൂന്നാം പാല് പോലെ അത്യാവശ്യം ഒരു കട്ടി, എന്നാൽ ഒന്നാം പാലിൻ്റെ ഒരു കട്ടി വേണ്ട, അങ്ങനെയുള്ള ഒരു 1.5 കപ്പോളം 1.25 കപ്പോളമൊക്കെ ധാരാളം മതി. പിന്നെ ഈ കുമ്പളങ്ങേന്ന് ഓൾറെഡി വെള്ളം ഇറങ്ങും, അപ്പോൾ ഇത്ര വെള്ളം മതി. അതായത് നിങ്ങൾ എടുക്കുന്ന കുമ്പളങ്ങേൻ്റെ അടിയിലൊന്ന് പരക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ചെറുതീയിൽ വെച്ച് പെട്ടെന്ന് വേവിച്ചെടുക്കുകയാണ്. വെന്തുടഞ്ഞു പോവരുത്. ഇത് തിന്നായിട്ട് അരിഞ്ഞതുകൊണ്ട് പെട്ടെന്ന് തന്നെയാവും. നമുക്ക് ഒരു 5 മിനിറ്റൊക്കെ ഒന്ന് ചെറുതീയിൽ വെക്കുമ്പോഴത്തേനും പെട്ടെന്ന് തന്നെ വാടി കിട്ടും. ഇനി നമുക്കിതിലേക്ക് 2 പച്ചമുളക്, അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എരിവ് കൂട്ടിയും കുറച്ചും ചേർക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് 2 പച്ചമുളക് നടു പൊളിച്ചതാണ് അതിൻ്റെ, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം അതിലേക്ക്. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കിയിട്ട് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ, നല്ല ഹൈ ഫ്ലെയിമിലല്ല, ഇത് ഉടഞ്ഞു പോകാൻ പാടില്ല, തിന്നായിട്ട് അരിഞ്ഞതാണ്, ശ്രദ്ധിക്കണം. അപ്പോൾ ഇതൊരു 5 മിനിറ്റ് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് എങ്ങനെയുണ്ട് ഇതിൻ്റെ പരുവെന്ന് കാട്ടിത്തരാം. ഇതൊന്ന് നമുക്ക് നല്ല ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. കാരണം ഇതിൽ നമ്മൾ ഉപ്പൊക്കെ ഇട്ട് കൊടുത്താണല്ലോ പച്ചമുളകും, അതൊക്കെ ഒന്ന് 4 സൈഡിലേക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, ഇത് തേങ്ങാപ്പാൽ മാത്രമേ ഉള്ളൂ, പച്ചവെള്ളം ചേർക്കരുത് കേട്ടോ. പച്ചവെള്ളം ചേർക്കാതെയാണ് ഇത് വേവിച്ചെടുക്കേണ്ടത്. നല്ല തിന്നായിട്ട് അരിഞ്ഞെടുത്തിട്ട് ഈ രണ്ടാം പാലിൽ കിടന്നിട്ട് വേണം ഇത് വേവാൻ വേണ്ടിയിട്ട്. പിന്നെ അവസാനം നമ്മൾ ഒന്നാം പാല് ചേർക്കും. ഇതിപ്പോൾ ഈ പച്ചമുളക് 2 എണ്ണം മതി, ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർക്കുക. ഇതിപ്പോൾ കണ്ടോ, ആ കുമ്പളങ്ങയിൽ നിന്നുള്ള വെള്ളം കൂടി ഇറങ്ങുന്നുണ്ട്. ഒരു 5 മിനിറ്റ് നമുക്ക് ചെറുതീയിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഉടഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം കേട്ടോ. ഓലൻ്റെ കുമ്പളങ്ങ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ നിങ്ങൾ വേവിക്കുന്ന നേരത്ത് വെള്ളം കൂടുതലായിട്ട് തോന്നുകയാണെങ്കിൽ വറ്റാൻ വേണ്ടിയിട്ട് മൂടി തുറന്ന് വെച്ചിട്ട് ഒന്ന് വറ്റിച്ചെടുക്കണം. നമ്മൾ ഒന്നാം പാൽ ഒഴിക്കുന്ന നേരത്തെ ഈ നടുക്കിൽ കുറച്ച് വെള്ളമേ പാടുള്ളൂ, അധികം വെള്ളം പാടില്ല. ഇതിപ്പോൾ കണ്ടില്ലേ, നല്ല വെന്തിട്ടുണ്ട്, ഉടഞ്ഞു പോകാൻ പാടില്ല. ഈ ഒരു പരിവായിരിക്കണം, നല്ല ഉടയാൻ പാടില്ല. നമുക്കിതിൽ കഷ്ണങ്ങൾ ഇങ്ങനെ ഫ്ലോട്ട് ചെയ്ത് കിടക്കും നമ്മൾ ഒന്നാം പാലും കൂടി ഒഴിച്ചു കഴിഞ്ഞാൽ. നടുക്കിലൊരു തരി വെള്ളം, അതാണ് അതിൻ്റെ ഒരു പരിവം. തോനെ വെള്ളം ഉണ്ടെങ്കിൽ നിങ്ങളത് വറ്റിച്ചെടുക്കാനായിട്ട് തീ കൂട്ടിയിട്ടിട്ട് ഇത് നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. ഇനി നമുക്കിതിലേക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഒന്നാം പാല് ഞാൻ ഇവിടെ എടുത്തേക്കുന്നത് 1 കപ്പാണ്. നമുക്ക് ചൂട് നല്ല ഉള്ളപ്പോൾ ഒഴിച്ചു കൊടുക്കരുത്, പാല് പിരിഞ്ഞ പോലെയാവും. അപ്പോൾ നമ്മൾ എന്ത് വേണമെന്ന് വെച്ചാൽ ചൂടൊന്ന് കുറഞ്ഞതിന് ശേഷം, അതായത് ഒന്നല്ലെങ്കിൽ തീ ഓഫ് ചെയ്യുക, നല്ല ചൂടിലാണ് ചട്ടിയെങ്കിൽ, അല്ലെങ്കിൽ തീ ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ആദ്യം ആ രണ്ടാം പാൽ ഒഴിച്ച് വേവിക്കുമ്പോൾ ഇതൊന്ന് പിരിഞ്ഞ പോലെ തോന്നും, കുഴപ്പമില്ല, പേടിക്കണ്ട. അത് വെന്ത് വരുന്ന ശേഷം നല്ല ഇളക്കി നമ്മൾ യോജിപ്പിച്ചെടുക്കുമ്പോൾ അതൊക്കെ മാറും, അതിൻ്റെ പതയെല്ലാം പോവും. അത് കാണുമ്പോൾ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, അത് പിന്നെ വെന്ത് വരുമ്പോൾ കറക്റ്റ് ആയിക്കോളും. ഇനി നമുക്കിതിലേക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് 1 കപ്പ് ഒന്നാം പാല്, നല്ല കുറുകിയ ഒന്നാം പാല് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇത് ഒന്നാം പാല് ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറി അധികം തിളയ്ക്കണം എന്നില്ല. തിളച്ച് കഴിഞ്ഞാൽ പാല് നല്ലോണം പിരിഞ്ഞു പോവും. അപ്പോൾ കറി അധികം തിളയ്ക്കാതെ ശ്രദ്ധിക്കുക. ഒന്നാം പാൽ ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഒരു 2 തുള്ളി പച്ച വെളിച്ചെണ്ണ, അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് കറിവേപ്പില ഒരു 4 തണ്ട് അതൊന്ന് പിച്ചിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല മണം അതിലേക്ക് ഇറങ്ങും. ഇനി ഈ കറി തണുക്കുന്നതോട് കൂടിയിട്ട് ഈ ഒന്നാം പാല് നല്ലോണം കുറുകി വരും. ഈ എന്താ പറയുക, പാത്രപാകം എന്നൊക്കെ പറയില്ലേ നമ്മൾ, നമ്മൾ വെച്ച പാത്രത്തിൽ തന്നെ അത് മൺചട്ടിയൊക്കെ ആകുമ്പം നല്ല ഇതിൽ തന്നെ ഇരുന്നിട്ട് കുറുകി വരും. ഇപ്പം തന്നെ ഈ ചാറ് നല്ല കുറുകലുണ്ട്. ഇനിയിപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല ചില്ല് പോലെയാണ് ഇതിൽ കിടക്കണത്. ഈ സാധനം നമുക്ക് കടിച്ച് കഴിക്കാനായിട്ട് കിട്ടും. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂണോളമൊക്കെ ഒഴിക്കാം കേട്ടോ. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പച്ച വെളിച്ചെണ്ണ ചേർത്തതിൻ്റെ പിന്നാലെ തന്നെ കറിവേപ്പില ഒന്ന് കയ്യിൽ വെച്ചിട്ട് ഒന്ന് മുറിച്ചിട്ട് അതും ഇതിൽ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നല്ല നമുക്കൊന്ന് ആ പച്ച വെളിച്ചെണ്ണ കറിവേപ്പില ചേർത്തിട്ട് ഒന്ന് ചേർത്ത് ഇളക്കുക. അതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെക്കാം. ആ മണം, പച്ച വെളിച്ചെണ്ണയുടെയും ആ കറിവേപ്പിലയുടെയും മണം അതിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് ഇനി ഒരു 5 മിനിറ്റ് ഒന്ന് മൂടി വെച്ചാൽ മതി. ഇത് നിങ്ങൾക്ക് ഓണത്തിനോ വിഷുവിനോ ഏത് പരിപാടിക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം. കറിയായിട്ട് നമുക്ക് എടുക്കാം, ഓലനായിട്ട്. ഞങ്ങളൊക്കെ കൂടുതലും ഇപ്പോൾ വെള്ളിയാഴ്ച ദിവസങ്ങളിലൊക്കെ ഇപ്പോൾ നൊയമ്പിൻ്റെ സമയമായതുകൊണ്ട് ഉപവാസമൊക്കെ എടുത്തിട്ട് ഊണ് കഴിക്കുന്ന നേരത്തേക്കൊക്കെ നൊയമ്പൊക്കെ ഉള്ളവർക്ക് പറ്റിയൊരു കറിയാണ് ഓലൻ. പിന്നെ അതുപോലെ ദുഃഖ വെള്ളിയാഴ്ചയൊക്കെ മെയിനായിട്ട് ഉണ്ടാക്കുന്നതാണ് ഓലൻ. വീട്ടിലൊക്കെ നല്ല കനം കുറച്ചിട്ടാണ് അരിഞ്ഞിട്ട് ഇതുപോലെ ഓലൻ ഉണ്ടാക്കാറ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. അതുപോലെ ഫേസ്ബുക്ക് പേജുണ്ട്, Chitroos recipes എന്ന് തന്നെയാണ് അതിൻ്റെ പേരും. പേജ് ലൈക്ക് ചെയ്യുക, അതുപോലെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thanks for watching.